My Turn PSCയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് PSC 2011 മുതൽ 2024 വരെ ചോദിച്ച വിവിധ പരീക്ഷകളിൽ നിന്നുള്ള പഞ്ചായത്ത് രാജിനെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. എല്ലാവരും ക്ലാസ് റിപ്പീറ്റ് ചെയ്ത് കണ്ട് പഠിക്കുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം നടപ്പിലാക്കിയ സംസ്ഥാനം? ഓപ്ഷൻ ഡി ആണ്, രാജസ്ഥാൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി നെഹ്റു പഞ്ചായത്ത് രാജ് സംവിധാനം ഉദ്ഘാടനം ചെയ്തത് രാജസ്ഥാനിലെ എവിടെയാണ്? ഉത്തരം ബി ആണ്, നാഗൂർ ജില്ല. അടുത്ത ക്വസ്റ്റ്യൻ, പഞ്ചായത്ത് രാജിനെ ഭരണഘടനാ അംഗീകാരം നൽകാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി? ഇവിടെ ഉത്തരം സി ആണ്, PK Thungon committee. അടുത്ത ക്വസ്റ്റ്യൻ, പഞ്ചായത്ത് രാജിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം എ ആണ്, ബൽവന്തരായ് മേത്ത. അടുത്ത ക്വസ്റ്റ്യൻ, കേരള പഞ്ചായത്ത് രാജ് നിയമം പാസാക്കിയ വർഷം? ഉത്തരം ബി ആണ്, 1994. അടുത്ത ക്വസ്റ്റ്യൻ, കേരള പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്ന വർഷം? 1994, ഓപ്ഷൻ ബി. അടുത്ത ക്വസ്റ്റ്യൻ, പഞ്ചായത്ത് രാജ് നിയമം കൊണ്ടുവന്നത് ഭരണഘടനയുടെ ഏത് ഭേദഗതിയിലൂടെയാണ്? ഉത്തരം സി ആണ്, 73-ാം ഭേദഗതി. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏത് സംസ്ഥാനത്താണ് പഞ്ചായത്ത് രാജിനെ സംബന്ധിച്ചുള്ള 73-ാം ഭരണഘടനാ ഭേദഗതി പ്രാബല്യത്തിൽ ഇല്ലാത്തത്? ഉത്തരം എ ആണ്, മിസോറാം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ പദവി ലഭിച്ചത് ഏത് ഭേദഗതിയിലൂടെയാണ്? ഇവിടെ ഉത്തരം ബി ആണ്, 73-ാം ഭരണഘടനാ ഭേദഗതി. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത കാലത്ത് പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് 3 വർഷത്തിലേറെ വൈകി നടത്തിയ സംസ്ഥാനം ഏതാണ്? ഇവിടെ ഓപ്ഷൻ ബി ആണ്, തമിഴ്നാട്.
അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ത്രിതല പഞ്ചായത്ത് നിയമം നിലവിൽ വന്നത്? ഓപ്ഷൻ എ 1994 ഏപ്രിൽ 23. അടുത്ത ക്വസ്റ്റ്യൻ, പഞ്ചായത്തുകൾക്ക് ഭരണഘടനാ പദവി ശുപാർശ ചെയ്ത ഏത് കമ്മിറ്റിയാണ്? Option B Singhvi committee. അടുത്ത ക്വസ്റ്റ്യൻ, 73, 74 ഭരണഘടനാ ഭേദഗതികൾക്ക് മുൻപ് പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് പാസാക്കാതെ പോയ പഞ്ചായത്ത് രാജ് നഗരപാലികയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഉത്തരം ഡി ആണ്, 64, 65. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ പഞ്ചായത്ത് രാജ് സംവിധാനം സ്ത്രീകൾക്ക് നൽകുന്ന പ്രത്യേക പരിഗണനയിൽ വരാത്തത്? ഇവിടെ ഉത്തരം ബി ആണ്, 1ഉം 4ഉം. 1, ജനപ്രതിനിധി സ്ഥാനങ്ങളിലേക്ക് മാത്രം 50% സംവരണം. 4, വനിതാ ജനപ്രതിനിധികൾക്ക് തുടർച്ചയായി 2 തവണ ഒരു മണ്ഡലത്തെ പ്രതിനിധീകരിക്കാൻ അവകാശം. അടുത്ത ക്വസ്റ്റ്യൻ, 1994 കേരള പഞ്ചായത്ത് രാജ് നിയമത്തിൻ്റെ മൂന്നാം പട്ടിക പ്രകാരം ഗ്രാമപഞ്ചായത്തുകളുടെ അനിവാര്യ ചുമതലയിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഡി ആണ്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള ധനസഹായത്തിന് അർഹരായവരെ കണ്ടെത്തുക. അടുത്ത ക്വസ്റ്റ്യൻ, 1964 കേരള പഞ്ചായത്ത് രാജ് നിയമപ്രകാരം ഗ്രാമസഭയുടെ യോഗം ചേരേണ്ടത്? ഉത്തരം എ ആണ്, കുറഞ്ഞ പക്ഷം 3 മാസത്തിൽ ഒരിക്കലെങ്കിലും. അടുത്ത ക്വസ്റ്റ്യൻ, പഞ്ചായത്ത് രാജ് സംവിധാനത്തെ സ്കൂൾ ഓഫ് ഡെമോക്രസി എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം സി ആണ്, MN Roy. അടുത്ത ക്വസ്റ്റ്യൻ, ഭൂപരിഷ്കരണത്തിൻ്റെ ഉപാധിയായി പഞ്ചായത്ത് രാജ് സംവിധാനത്തെ ഉപയോഗിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം ബി ആണ്, പശ്ചിമ ബംഗാൾ. അടുത്ത ക്വസ്റ്റ്യൻ, 1ഉം 2ഉം അടയാളപ്പെടുത്തിയ 2 പ്രസ്താവനകൾ ചുവടെ നൽകിയിരിക്കുന്നു. പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട് ഏത് ഓപ്ഷനുകളാണ് ശരിയെന്ന് കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന, കേരളത്തിലെ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിലെ സ്ത്രീകളുടെ പങ്കാളിത്തം അഖിലേന്ത്യാ ശരാശരിയേക്കാൾ കൂടുതലാണ്. രണ്ടാമത്തെ പ്രസ്താവന, കേരളത്തിലെ സ്ത്രീകളുടെ സാക്ഷരതാ നിരക്ക് സംസ്ഥാനത്തെ പുരുഷന്മാരുടെ സാക്ഷരതാ നിരക്കിനേക്കാൾ കൂടുതലാണ്. ഉത്തരം സി ആണ്, പ്രസ്താവന 1 മാത്രം ശരി.
കേരളത്തിലെ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിലെ സ്ത്രീകളുടെ പങ്കാളിത്തം അഖിലേന്ത്യാ ശരാശരിയേക്കാൾ കൂടുതലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പഞ്ചായത്ത് രാജിനെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. അതിൽ ഏതാണ് തെറ്റെന്ന് അടയാളപ്പെടുത്തുക. ഇവിടെ ഉത്തരം ബി ആണ്. പഞ്ചായത്ത് രാജ് ഭരണഘടനയുടെ 12-ാം ഷെഡ്യൂളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, പഞ്ചായത്ത് രാജ് സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രണ്ട് വ്യക്തികളെ തിരിച്ചറിയുക. ഉത്തരം ഡി ആണ്, അശോക് മേത്ത, ബൽവന്തരായ് മേത്ത. അടുത്ത ക്വസ്റ്റ്യൻ, ബൽവന്തരായ് മേത്ത കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ശരിയായ ഉത്തരം ഏതാണ്? ഉത്തരം സി ആണ്, ത്രിതല സംവിധാനം, ഗ്രാമപഞ്ചായത്ത്, പഞ്ചായത്ത് സമിതി, ജില്ലാ പരിഷത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള പഞ്ചായത്ത് രാജ് ആക്ട് 1994-ന്റെ അടിസ്ഥാനത്തിലാണ് കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ രൂപീകരിച്ചത്. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷനെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഇവിടെ ഉത്തരം സി ആണ്, 1ഉം 3ഉം മാത്രം. ഒന്നാമത്തെ ഓപ്ഷൻ, ചെയർമാൻ ഉൾപ്പെടെ 3-ൽ കൂടാതെ അംഗങ്ങളാണ് കമ്മീഷനിൽ ഉള്ളത്. മൂന്നാമത്തെ ഓപ്ഷൻ, പഞ്ചായത്തുകളുടെ സാമ്പത്തിക സ്ഥിതി കമ്മീഷൻ അവലോകനം ചെയ്യുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആകെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം. ഉത്തരം ഡി ആണ്, 941. അടുത്ത ക്വസ്റ്റ്യൻ, ഗ്രാമസഭകൾ ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് നിലവിൽ വന്നത്? ഉത്തരം എ ആണ്, 73-ാം ഭേദഗതി. അടുത്ത ക്വസ്റ്റ്യൻ, അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി വികേന്ദ്രീകൃത ആസൂത്രണത്തിന് നേതൃത്വം നൽകുന്ന ത്രിതല പഞ്ചായത്ത് സംവിധാനമായ പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് തുടക്കമിട്ടത് ആര്? ഉത്തരം ബി ആണ്, രാജീവ് ഗാന്ധി. അടുത്ത ക്വസ്റ്റ്യൻ, ത്രിതല പഞ്ചായത്ത് സംവിധാനത്തെക്കുറിച്ച് ശുപാർശ നൽകിയത് ആരുടെ നേതൃത്വത്തിലുള്ള സമിതി ആയിരുന്നു? ഉത്തരം സി ആണ്, ബൽവന്തരായ് മേത്ത.
അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ഗ്രാമത്തിൻ്റെ വികസന പദ്ധതികൾ തയ്യാറാക്കുന്നത് എവിടെ? ഉത്തരം ബി ആണ്, ഗ്രാമസഭ. അടുത്ത ക്വസ്റ്റ്യൻ, ത്രിതല പഞ്ചായത്തിൽ പെടാത്തത് ഏത്? ഉത്തരം ഡി ആണ്, താലൂക്ക്. അടുത്ത ക്വസ്റ്റ്യൻ, ശുചിത്വത്തിന് ഗ്രാമീണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന അവാർഡ്? ഉത്തരം എ ആണ്, നിർമ്മൽ ഗ്രാമ പുരസ്കാർ. അടുത്ത ക്വസ്റ്റ്യൻ, ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷൻ പ്രസിഡന്റ്. അപ്പോൾ മുനിസിപ്പാലിറ്റി അധ്യക്ഷൻ ആര്? ഉത്തരം ബി ആണ്, ചെയർമാൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു സ്വകാര്യ വ്യക്തി 4 സെൻറ്റ് സ്ഥലം അംഗൻവാടി നിർമ്മാണത്തിന് നൽകാമെന്ന് പറഞ്ഞു. ഈ സ്ഥലം രജിസ്റ്റർ ചെയ്യേണ്ടത് ആരുടെ പേരിലാണ്? ഉത്തരം ഡി ആണ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ. അടുത്ത ക്വസ്റ്റ്യൻ, കുടുംബശ്രീയുടെ പ്രാരംഭ പ്രവർത്തനം കേരളത്തിൽ നടത്തിയ ജില്ല ഏതാണ്? ഉത്തരം ബി ആണ്, മലപ്പുറം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ കേരളത്തിൽ 2 പഞ്ചായത്തുകൾ മാത്രമുള്ള ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? ഉത്തരം സി ആണ്, കോഴിക്കോട്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ അനുയോജ്യമല്ലാത്ത പ്രസ്താവന ഏത്? ഉത്തരം സി ആണ്, 2 മാസത്തിലൊരിക്കൽ ഗ്രാമസഭ ചേരണം. ഇവിടെ ഓപ്ഷൻ എ ഗ്രാമസഭ ആ വാർഡിലെ മുഴുവൻ വോട്ടർമാരുടെയും സഭ. ഓപ്ഷൻ ബി ഗുണഭോക്തൃ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഗ്രാമസഭയിലാണ്. അടുത്ത ഓപ്ഷൻ ഡി ക്വാറം തികയാതെ ഗ്രാമസഭകൾ രണ്ടാമത് നടത്തണം. അടുത്ത ക്വസ്റ്റ്യൻ, നഗരസഭ ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ എത്ര വയസ്സ് പൂർത്തിയാക്കണം? ഉത്തരം സി ആണ്, 21. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പെടാത്തത് കണ്ടെത്തുക. ഉത്തരം ബി ആണ്, താലൂക്ക്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനവുമായി ബന്ധമില്ലാത്ത കമ്മിറ്റി ഏത്? ഉത്തരം സി ആണ്, ഷാ കമ്മീഷൻ. ഉത്തരം A JVK Rao committee, option B PK Thungon committee, option D Ashoka Mehta committee. ഇവിടെ ഉത്തരം ഷാ കമ്മീഷനാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതികൾ വിലയിരുത്തി മുൻഗണനാക്രമത്തിൽ ജില്ലാ തലത്തിലേക്ക് സമർപ്പിക്കുന്ന തലം ഏതാണ്? ഇവിടെ ഉത്തരം ബി ആണ്, ബ്ലോക്ക് പഞ്ചായത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിയമസാധുത നൽകിയ കമ്മിറ്റി ഏതാണ്? ഉത്തരം ബി ആണ്, PK Thungon committee. അടുത്ത ക്വസ്റ്റ്യൻ, കണക്ടിവിറ്റി ഇല്ലാത്ത ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് റോഡ് നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ചിട്ടുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതി ഏത്? ഉത്തരം സി ആണ്, പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള ഒരു ഗ്രാമവികസന പരീക്ഷണം ഏത്? ഉത്തരം എ ആണ്, ശ്രീനികേതൻ പ്രോജക്റ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ ആദ്യകാല ഗ്രാമവികസന പരീക്ഷണങ്ങളിൽ ഒന്ന് താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം ഡി ആണ്, നീലോക്കേരി പ്രോജക്റ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് പദ്ധതി പുനരാവിഷ്കരിച്ചാണ് പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതിക്ക് രൂപം നൽകിയത്? ഉത്തരം സി ആണ്, ഇന്ദിരാ ആവാസ് യോജന. അടുത്ത ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അവ്യക്ത തൊഴിലിനുള്ള വേതനത്തിനുള്ള 2022 ഏപ്രിൽ 1 മുതലുള്ള കേരളത്തിലെ നിരക്ക് ഏത്? ഉത്തരം എ ആണ്, 311. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് മുഖ്യ പദ്ധതിയുടെ ഉപഘടകമാണ് മഹിളാ കിസാൻ സശക്തീകരണ പരിയോജന? ഉത്തരം ഡി ആണ്, ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് പദ്ധതി പുനരാവിഷ്കരിച്ചാണ് ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യത്തിന് രൂപം നൽകിയത്? ഉത്തരം എ ആണ്, സ്വർണ ജയന്തി ഗ്രാമ സ്വറോസ്ഗാർ യോജന. അടുത്ത ക്വസ്റ്റ്യൻ, ഗ്രാമപഞ്ചായത്തുകളുടെ വാർഷിക പദ്ധതിക്ക് അംഗീകാരം നൽകുന്നത് ആര്? ഉത്തരം ഡി ആണ്, ജില്ലാ ആസൂത്രണ സമിതി. അടുത്ത ക്വസ്റ്റ്യൻ, ഗ്രാമപഞ്ചായത്തുകളിലെ വർക്കിംഗ് ഗ്രൂപ്പുകളുടെ ചുമതല അല്ലാത്തത് ഏത്? ഉത്തരം സി ആണ്, വസ്തുനികുതി പിരിക്കുക.
അടുത്ത ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം 100 ദിവസത്തെ തൊഴിൽ ലഭിച്ച പട്ടിക വർഗക്കാർക്ക് ഇതിന് പുറമെ 100 ദിവസത്തെ തൊഴിൽ കൂടി ലഭ്യമാക്കുന്നതിന് കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേര്? ഉത്തരം സി ആണ്, ട്രൈബൽ പ്ലസ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സർക്കാർ കുടുംബശ്രീ മുഖേന നടപ്പാക്കി വരുന്ന അഗതിരഹിത കേരളം പദ്ധതിയുടെ ആദ്യകാല പേര്? ഉത്തരം ബി ആണ്, ആശ്രയ. ആശ്രയയാണ് ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, കുടുംബശ്രീ ത്രിതല സംഘടനാ സംവിധാനത്തിൻ്റെ അടിസ്ഥാന ഘടകത്തിൻ്റെ പേര്? ഉത്തരം സി ആണ്, അയൽക്കൂട്ടം. അടുത്ത ക്വസ്റ്റ്യൻ, ഭൂപരിഷ്കരണത്തിൻ്റെ ഉപാധിയായി പഞ്ചായത്ത് രാജ് സംവിധാനത്തെ ഉപയോഗിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ബി, ബംഗാൾ. അടുത്ത ക്വസ്റ്റ്യൻ, കുടുംബശ്രീയുടെ പ്രാരംഭ പ്രവർത്തനം കേരളത്തിൽ നടത്തിയ ജില്ല ഏതാണ്? ഉത്തരം ബി ആണ്, മലപ്പുറം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ കേരളത്തിൽ 2 പഞ്ചായത്തുകൾ മാത്രമുള്ള ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? ഉത്തരം സി, കോഴിക്കോട്. അടുത്ത ക്വസ്റ്റ്യൻ, ഗ്രാമസഭകളുടെ അധികാരം അല്ലാത്തത് ഏത്? ഉത്തരം ഡി ആണ്, 2ഉം 4ഉം ആണ് ശരി. 2 വോട്ടർ പട്ടിക പുതുക്കുക. 4 വാർഡിലെ വോട്ടർ പട്ടികയിൽ തിരുത്തലുകൾ വരുത്തുക. അടുത്ത ക്വസ്റ്റ്യൻ, ജാഗ്രതാ സമിതികളുടെ ഉത്തരവാദിത്വങ്ങളിൽ ബാധകമാകാത്തത് ഏത്? ഇവിടെ ഉത്തരം ബി ആണ്, 2ഉം 3ഉമാണ് ശരി. 2ഉം 3ഉം ആണ് ശരി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ വനിതാ സംരക്ഷണ നിയമം രൂപീകരിക്കുക. 3 വയോജനങ്ങളെ സംരക്ഷിക്കുക.
അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ വനിതാ ഘടക പദ്ധതിയെ സംബന്ധിച്ച് പ്രസക്തമല്ലാത്തത് ഏത്? ഇവിടെ ഉത്തരം ഡി ആണ്, 3ഉം 4ഉമാണ് ശരി. അതായത് പൊതു ആവശ്യങ്ങൾക്ക് കൂടി അനിവാര്യ ഘട്ടത്തിൽ വനിതാ ഘടക പദ്ധതി പണം വിനിയോഗിക്കാം. 4, വനിതാ ഘടക പദ്ധതി തയ്യാറാക്കേണ്ടത് ICDS സൂപ്പർവൈസറാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ബാധകമല്ലാത്ത ഏത്? ഇവിടെ ഉത്തരം സി ആണ്, പൊതുമരാമത്ത്. ഓപ്ഷൻ എ വികസനം, ഓപ്ഷൻ ബി ക്ഷേമകാര്യം, ഓപ്ഷൻ ഡി ധനകാര്യം. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി പൊതുമരാമത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ബാധകമല്ലാത്തത് ഏത്? ഗ്രാമപഞ്ചായത്തുകളിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ. ഓപ്ഷൻ എ വികസനം, ഓപ്ഷൻ ബി ക്ഷേമകാര്യം, ഓപ്ഷൻ സി പൊതുമരാമത്ത്, ഓപ്ഷൻ ഡി ധനകാര്യം. ഇവിടെ ഉത്തരം ഓപ്ഷൻ സി ആണ്, പൊതുമരാമത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, നാഷണൽ റൂറൽ ലൈവ്ലിഹുഡ് മിഷനെ സംബന്ധിച്ച് ബാധകമല്ലാത്തത് ഏത്? ഇവിടെ ഓപ്ഷൻ സി ആണ് ഉത്തരം. അതായത് ഇത് തിരഞ്ഞെടുത്ത സംസ്ഥാനങ്ങളിൽ മാത്രം നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായി കേരളത്തിൽ നടപ്പിലാക്കിയ ജില്ലകൾ. ഇവിടെ ഉത്തരം ഡി ആണ്, പാലക്കാട്, വയനാട്, കാസർഗോഡ്, ഇടുക്കി. അടുത്ത ക്വസ്റ്റ്യൻ, മാതൃകാ ഗ്രാമവികസനത്തിന് ശ്രദ്ധേയമായ രാലഗൻസിദ്ധി ഏത് സംസ്ഥാനത്താണ്? ഇവിടെ ഉത്തരം സി ആണ്, മഹാരാഷ്ട്ര. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ജനകീയ ആസൂത്രണ മാതൃക മറ്റ് ഇന്ത്യൻ പഞ്ചായത്തുകളിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി തയ്യാറാക്കുന്ന പദ്ധതിയാണ്. ഉത്തരം എ ഗ്രാമപഞ്ചായത്ത് ഡെവലപ്മെൻറ്റ് പ്ലാൻ. അടുത്ത ക്വസ്റ്റ്യൻ, അന്ത്യോദയ അന്ന യോജന ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭക്ഷ്യധാന്യം, ഓപ്ഷൻ ഡി. അടുത്ത ക്വസ്റ്റ്യൻ, ലൈഫ് മിഷൻ ഭവന പദ്ധതി കേരള സർക്കാരിൻ്റെ ഏത് മുഖ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ബി ആണ്, നവകേരളം കർമ്മ പദ്ധതി.
അടുത്ത ക്വസ്റ്റ്യൻ, ഹരിത കേരളം മിഷൻ്റെ കാര്യത്തിൽ താഴെ പറയുന്നവ പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഏതാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ്? 1. ജലസംരക്ഷണം ഹരിത കേരള മിഷൻ്റെ ഒരു ഉപദൗത്യമാണ്. 2. ഹരിത കേരള മിഷൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ഒരു പരിപാടിയാണ് പച്ചത്തുരുത്ത്. 3. ഹരിത കേരള മിഷന് 3 ഉപദൗത്യങ്ങളാണുള്ളത്. ഇവിടെ ഉത്തരം മൂന്നും ശരിയാണ്. 1ഉം 2ഉം 3ഉം. അടുത്ത question, reconstruction of Indian polity എന്ന പുസ്തകത്തിൻ്റെ കർത്താവ് ആരാണ്? ഉത്തരം ബി ആണ്, ജയപ്രകാശ് നാരായൺ.
ഇന്നത്തെ നമ്മുടെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സിൻ്റെ PDF Telegram ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി ആഡ് ചെയ്തിട്ടുള്ള മറ്റൊരു PDF കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഡൗൺലോഡ് ചെയ്യണം, അത് പഠിക്കണം, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനാണ്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അടുത്ത ക്ലാസ്സിൽ കാണാം.